അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സഹോദരി സഹോദരന്മാരെ, നമ്മൾ പരിശുദ്ധ റമദാനിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മുടെ പ്രാർത്ഥന അല്ലാഹു തആല സ്വീകരിച്ചു. അല്ലാഹുമ്മ ബല്ലിഗ്നാ റമദാൻ എന്ന് നമ്മൾ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു കഴിഞ്ഞ 2 മാസങ്ങളിൽ. ഇപ്പോഴിതാ അള്ളാഹുവിൻ്റെ മഹത്തായ ഔദാര്യം കൊണ്ട് നാം ഈ പരിശുദ്ധ മാസത്തിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്നു. ഈ മാസത്തിൻ്റെ തുടക്കത്തിലുള്ള ദിവസങ്ങളിൽ നമുക്ക് ഉപകാരപ്രദമായ ചില പ്രാർത്ഥനകൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരികയാണ്. നമുക്കറിയാത്തതല്ല, എന്നാലും നമ്മുടെ ജീവിതത്തിൽ അത് പതിവാക്കിയാൽ തീർച്ചയായും ഈ മാസത്തിൻ്റെ എല്ലാ ഖൈറും ബർക്കത്തും നമുക്ക് അള്ളാഹു താല നൽകും. അത്തരത്തിലുള്ള നല്ലവരായ സത്യവിശ്വാസികളിൽ അള്ളാഹു താല നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒന്നാമത്തെ പ്രാർത്ഥന, അല്ലാഹുമ്മ അഹില്ല അലൈന റമദാന ബിൽ അംനി വൽ ഈമാനി വസ്സലാമത്തി വൽ ഇസ്ലാം വ തൗഫീഖ് ലിമാ തുഹിബ്ബു വ തർള യാ ദൽ ജലാലി വൽ ഇക്റാം. ഇതിൻ്റെ അർത്ഥം ഇങ്ങനെയാണ്: അല്ലാഹുമ്മ അല്ലാഹുവേ, അഹില്ല അലൈന റമദാൻ, ഈ റമദാനിൽ ഞങ്ങൾക്ക് നീ സാധ്യമാക്കി തരണമേ, ബിൽ അംനി വൽ ഈമാൻ, അമ്നു കൊണ്ടും ഈമാൻ കൊണ്ടും അഥവാ നിർഭയത്വം കൊണ്ടും യഥാർത്ഥ വിശ്വാസം കൊണ്ടും ഈ റമദാനിൽ ഞങ്ങൾക്ക് നീ ജീവിക്കാൻ അനുവദിക്കണമേ. വസ്സലാമത്തി വൽ ഇസ്ലാം, രക്ഷ കൊണ്ടും ഇസ്ലാം കൊണ്ടും, വ തൗഫീഖ്, തൗഫീഖ് കൊണ്ട്, ലിമാ തുഹിബ്ബു വ തർള, നീ ഇഷ്ടപ്പെടുകയും തൃപ്തിപ്പെടുകയും ചെയ്യുന്ന കാര്യങ്ങളുമായി മുന്നോട്ട് പോകുവാനുള്ള തൗഫീഖ് നൽകിയും ഞങ്ങൾക്ക് ഈ റമദാനിനെ നീ അനുവദിച്ചു തരണമേ. യാദൽ ജലാലി വൽ ഇക്റാം, ജല്ല ജലാലായ തമ്പുരാനെ. രണ്ടാമത്തെ പ്രാർത്ഥന, അല്ലാഹുമ്മ ബല്ലിഗ്നാ റമദാൻ, അല്ലാഹുവേ ഈ റമദാനിനെ പരിപൂർണമായും നീ ഞങ്ങളിലേക്ക് എത്തിച്ചു തരണമേ. വഅഇന്നാ ഫീഹി, ഈ മാസത്തിൽ നീ ഞങ്ങളെ സഹായിക്കണമേ. അല സിയാം, നോമ്പ് നോൽക്കുവാൻ, വൽ ഖിയാം, ഖിയാമുൽ ലൈൽ നിർവഹിക്കുവാൻ, വ തിലാവത്തിൽ ഖുർആൻ, ഖുർആൻ പാരായണം ചെയ്യുവാൻ. അല്ലാഹുമ്മ ജഅൽഹു ശഹ്റ ഖൈറിൻ വ ബറകത്തിൻ അലൈന വഗ്ഫിർ ലനാ ഫീഹി മിനദ്ദുനൂബ്. ഇതാണ് മൂന്നാമത്തെ പ്രാർത്ഥന. അല്ലാഹുമ്മ അല്ലാഹുവേ, ഇജ്അൽഹു ശഹ്റ ഖൈർ, അല്ലാഹുവേ ഈ മാസത്തെ, ഈ പരിശുദ്ധ റമദാൻ മാസത്തെ നീ ഞങ്ങൾക്ക് ഖൈറിൻ്റെ മാസമാക്കി തരണമേ. വ ബറക്കത്തിൻ, ബർക്കത്തുകളുടെ മാസമാക്കി തരണമേ. അലൈന, ഞങ്ങൾക്ക്, വഗ്ഫിർ ലനാ ഫീഹി മിനദ്ദുനൂബ്, ഈ മാസത്തിൽ ഞങ്ങൾക്ക് നീ ഞങ്ങളുടെ തെറ്റുകളെല്ലാം പുറത്തു തരണമേ. വസ്തുർ ലനൽ ഉയൂബ്, ഞങ്ങളുടെ വൈകല്യങ്ങളെ നീ മറച്ചു പിടിക്കണമേ. വർസുഖ്നാ ഫീഹി മിനത്താആത്തി ലിമാ തുഹിബ്ബു വതർള, ഈ മാസത്തിൽ നീ ഇഷ്ടപ്പെടുകയും തൃപ്തിപ്പെടുകയും ചെയ്യുന്ന എല്ലാ അനുസരണങ്ങളും നടത്തുവാൻ, എല്ലാ ഇബാദത്തുകളും നിർവഹിക്കുവാൻ നീ ഞങ്ങൾക്ക് പ്രത്യേകമായ തൗഫീഖ് നൽകണമേ. നാലാമത്തെ പ്രാർത്ഥന, അല്ലാഹുമ്മ അല്ലാഹുവേ, ലാ തഹ്രിംനാ ഫീഹി മിൻ ഫദ്ലിക, നിന്റെ ഫദ്ലിൽ നിന്ന് ഞങ്ങൾക്ക് നീ ഒന്നും തന്നെ തടഞ്ഞു വെക്കല്ലേ തമ്പുരാനെ. വബാരിക് ലനാ, ഞങ്ങളെ നീ ബർക്കത്ത് ചൊരിയണമേ. ഫി അയ്യാമിഹി വലയാലിഹി, ഈ മാസത്തിൻ്റെ പകലുകളിലും രാത്രികളിലും. വവഫിഖ്നാ ഫീഹി ലിക്കുല്ലി ഖൈർ, എല്ലാ നല്ല കാര്യങ്ങൾക്കും നീ ഈ മാസത്തിൽ ഞങ്ങൾക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കണമേ. വഅഇന്നാ അലാ വശുക്രിക വഹുസ്നി ഇബാദതിക യാ അർഹമർ റഹിമീൻ. അർഹമുർ റഹിമീനായ തമ്പുരാനെ, ഈ മാസത്തിൽ നീ ഞങ്ങൾക്ക് നിന്നെ ഓർക്കാനും നിനക്ക് ശുക്ർ ചെയ്യുവാനും അതുപോലെ എല്ലാ ഇബാദത്തുകളും അതിൻ്റെ ഏറ്റവും നല്ല രൂപത്തിൽ നിർവഹിക്കുവാനും നീ ഞങ്ങളെ സഹായിക്കണമേ തമ്പുരാനെ. ഇത്തരം പ്രാർത്ഥനകളിലൂടെ നാം അള്ളാഹുമായി കൂടുതൽ അടുക്കാനും നമ്മുടെ ഇബാദത്തുകളെ നന്നാക്കിയെടുക്കാനും ശ്രമിക്കുക. നമുക്ക് നല്ല രീതിയിൽ നോമ്പ് നോൽക്കുവാനും അതുപോലെ തന്നെ ഖിയാമുല്ലൈൽ നിർവഹിക്കുവാനും അതുപോലെ ഖുർആനുമായി കൂടുതൽ അടുത്ത് ഖുർആനിൻ്റെ യഥാർത്ഥ അനുയായിയായി മാറാനും നമ്മൾ ഈ മാസത്തിൽ ശ്രമിക്കുക. റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ തൗഫീഖ് അതിനുണ്ടാകും. റബ്ബ് നമ്മളെല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.